റോഡരികിൽ പാർക്ക് ചെയ്തിരുന്ന പെട്ടിയോട്ടോകൾക്ക് മുകളിലേക്ക് പെരുമഴയിൽ കൂറ്റൻ മരം കടപുഴകി വീണു. ഒരോട്ടോ പൂർണ്ണമായും ഒന്ന് ഭാഗികമായും തകർന്നു. വാഹനത്തിൽ ആളുകളില്ലാതിരുന്നതുകൊണ്ട് വൻ ദുരന്തമാണ് ഒഴിവായത്. തൃശൂരിലാണ് അപകടം നടന്നത്. ജില്ലാ ആശുപത്രിക്ക് സമീപം പാർക്ക് ചെയ്തിരുന്ന വാഹനങ്ങൾക്ക് മുകളിലേക്കാണ് വൻമരം വീണത്. ഗതാഗതം പൂർണ്ണമായും തടസ്സപ്പെട്ടു. മണ്ണുത്തി മേഖലയിൽ നിന്നും തൃശൂർ റൗണ്ടിലേക്ക് എത്തുന്ന റോഡിലായിരുന്നു അപകടം. Malayalam television, Thrissur.
കടലിന്റെ സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ട് ഒരു ലക്ഷറി ക്രൂയിസിൽ പോയാലോ? മിനാർ ക്രൂയിസ് കൊച്ചിൻ. എല്ലാവിധ സുരക്ഷാ മാനദണ്ഡത്തോടു കൂടിയുള്ള ഒരു ആഡംബര യാത്ര, അതും കൊച്ചിയിൽ. യാത്രയ്ക്കൊപ്പം ഭക്ഷണവും വിനോദ പരിപാടികളും. Business meetings, family gathering, birthday parties, college trips, അങ്ങനെ പലവിധ ഗ്രൂപ്പ് ആക്ടിവിറ്റീസിനും പ്രത്യേക പാക്കേജുകൾ. Live D J, live music performance, magic show, mentalism programs. Minar Cruise Cochin. Phone eight zero eight nine zero two one triple six, seven zero three four one nine one double nine three.